ദിലീപും മഞ്ജു വാര്യരും മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത താരദമ്പതികളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സല്ലാപം എന്ന റൊമാന്റിക് ഡ്രാമയിലൂടെ വെള്ളിത്തിരയിൽ ആദ്യമായി ഒന്നിച്ചെത്തിയ ഇരുവരും പിന്നീട് ഈ പുഴയും കടന്ന്, കുടമാറ്റം എന്നീ ചിത്രങ്ങളിൽ കൂടി നായികാനായകന്മാരായി എത്തി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പതിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ദിലീപും മഞ്ജു വാര്യരും വിവാഹിതരായെങ്കിലും രണ്ടായിരത്തി പതിനാലിൽ ഇരുവരും നിയമപ്രകാരം വേർപിരിയുകയും ചെയ്തു. വർഷങ്ങൾക്ക് മുമ്പ് റെഡ് എഫ് എമ്മിന് നൽകിയ ഒരു അഭിമുഖത്തിൽ മഞ്ജു വാര്യരെ ആദ്യമായി കണ്ട നിമിഷത്തെക്കുറിച്ച് ദിലീപ് ഓർത്തെടുക്കുകയായിരുന്നു. സല്ലാപം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചായിരുന്നു ഇരുവരുടെയും ആദ്യ കാഴ്ച. മുൻ ഭാര്യയെക്കുറിച്ച് യാതൊരു പരിഭവവും കൂടാതെയാണ് ജനപ്രിയ നായകൻ അന്ന് സംസാരിച്ചത്. ദിലീപും മഞ്ജുവും ഞെട്ടിച്ചു, പക്ഷേ ബിജുവും സംയുക്തയും അങ്ങനെയല്ല, കമൽ പറയുന്നു. മഞ്ജു വാര്യരെ ആദ്യമായി കാണുന്നത് ഷൊർണൂർ ഗസ്റ്റ് ഹൗസിൽ വെച്ച് പ്രശസ്ത സംവിധായകൻ ലോഹിതദാസിന്റെ സാന്നിധ്യത്തിലായിരുന്നു എന്ന് ദിലീപ് വെളിപ്പെടുത്തി. സല്ലാപം എന്ന ചിത്രത്തിൽ നായികയായി തീരുമാനിച്ച നടനെ പ്രൊജക്ടിലൂടെ നായികയായി എത്തുന്ന പുതിയ കുട്ടിയെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് സംവിധായകൻ കൂട്ടിക്കൊണ്ടുവന്നത്. അന്ന് സാക്ഷ്യം എന്ന ചിത്രത്തിൽ ചെറിയൊരു വേഷം ചെയ്ത പരിചയത്തിന്റെ പിൻബലമുണ്ടായിട്ടാണ് മഞ്ജു നായികയാവാൻ എത്തിയത്. ലോഹി സാർ കാരണമാണ് ഞാൻ അന്ന് സല്ലാപത്തിലെത്തിയത്. അന്ന് ഷൊർണൂർ ഗസ്റ്റ് ഹൗസിൽ വെച്ചാണ് നമ്മൾ ദിലീപും മഞ്ജു വാര്യരും ആദ്യമായി കാണുന്നത്. ലോഹി സാർ ആണ് പരിചയപ്പെടുത്തുന്നത്. അന്ന് മഞ്ജുവിനെ ദൂരെ നിന്ന് ഒറ്റയ്ക്ക് കണ്ടപ്പോൾ നല്ല ഉയരം തോന്നി. എന്നേക്കാൾ ഉയരമുണ്ടോ ഈ നായികയ്ക്ക് എന്നായിരുന്നു സംശയം. ലോഹി സാറും അറിയാത്ത മട്ടിൽ അടുത്ത് നിൽക്കുന്ന നോക്കിയായിരുന്നു. അവർക്ക് എന്നേക്കാൾ പൊക്കമുണ്ടോ എന്നറിയാൻ. ആ ഫിലിമിന്റെ ഷൂട്ടിനിടെയാണ് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായി മാറിയത്, ദിലീപ് റെഡ് എഫ് എമ്മിന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. സല്ലാപം ലൊക്കേഷനിൽ വെച്ച് ദിലീപും മഞ്ജുവും പ്രണയത്തിലായെങ്കിലും അത് ഇരുവരും രഹസ്യമായി സൂക്ഷിച്ചുവച്ചിരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പതിൽ ദിലീപിന്റെ ഭാര്യയാകുമ്പോൾ മലയാളത്തിന്റെ ലേഡി സൂപ്പർസ്റ്റാറിന് കഷ്ടിച്ച് ഇരുപത് വയസ്സായിരുന്നു പ്രായം. തന്റെ ഭാര്യ സിനിമയിൽ അഭിനയിക്കുന്നതിൽ താൽപര്യമില്ല എന്ന ദിലീപിന്റെ വെളിപ്പെടുത്തൽ അന്ന് മഞ്ജു എന്ന സ്റ്റാർ നായികയുടെ ആരാധകരെ തന്നെയുമല്ല ഞെട്ടിച്ചത്. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ നടനുമായുള്ള ബന്ധം വേർപിരിയുന്നത്. ഒരു സാധാരണ വീട്ടമ്മയായി ഒതുങ്ങിക്കൂടുകയായിരുന്നു മഞ്ജു. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ മഞ്ജു വാര്യരും ദിലീപും വേർപിരിഞ്ഞു താമസിക്കാൻ തുടങ്ങി. വൈകാതെ രണ്ടായിരത്തി പതിനാലിൽ ഇരുവരും വിവാഹമോചിതരാകുകയും ചെയ്തു. നടന് പ്രശസ്ത നടി കാവ്യ മാധവനുമായി ഉണ്ടായിരുന്ന അടുപ്പമാണ് ഇരുവരുടെയും വേർപിരിയലിൽ കലാശിച്ചതെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ദിലീപ് ആ വാർത്ത പിന്നീട് തള്ളിക്കളഞ്ഞു. ചില പ്രമുഖരുടെ ഇടപെടൽ മൂലമാണ് മഞ്ജുവുമായി സമാധാനത്തിൽ പോയിക്കൊണ്ടിരുന്ന തന്റെ ദാമ്പത്യം അവസാനിച്ചത് എന്നാണ് താരം അവകാശപ്പെട്ടത്.